നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ കിഫ്ബി ബോണ്ട് അഥവാ മസാല ബോണ്ട് വീണ്ടും തലപൊക്കിയിരിക്കുകയാണ്. മുമ്പ് പല കാലങ്ങളിലായിട്ട് ഇതിന്മേൽ വലിയ വിവാദങ്ങൾ ഉണ്ടായതാണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇത് സംബന്ധിച്ച ഒരു ഹർജി സുപ്രീം കോടതിയിൽ തുടരുന്നു, അത് പരിഗണിച്ചിട്ടുണ്ട്, കോടതി പരിഗണിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും നമുക്കറിയാം. ഇവിടെ ഇപ്പോൾ ഭരണഘടനയുടെ 293 ബ്രാക്കറ്റിൽ 1 അനുച്ഛേദം ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ്, അല്ലെങ്കിൽ ആ വകുപ്പ് പറയുന്ന കാര്യങ്ങൾ ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ ഹർജി വന്നിരിക്കുന്നത്. KERALA ഹൈക്കോടതിയിലാണ് chief justice Nitin Jamdar, justice VA Shyamkumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിലേക്കാണ് ഈ ഹർജി വന്നത്. അവരത് മറ്റൊരു ബെഞ്ചിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ സമാനമായ ഒരു ഹർജി നിലവിലുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്ത് കാർത്തികേയനാണ് ഈ ഹർജി കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിലവിൽ ഒരു ഹർജി ഉണ്ടെങ്കിലും വ്യത്യസ്തമായ ചില കാര്യങ്ങൾ ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഹർജി നമ്പരിട്ട് ബെഞ്ചിലെത്തി അത് ചീഫ് ജസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ച് മറ്റൊരു ബെഞ്ചിലേക്ക് അതിനെ റെഫർ ചെയ്തിരിക്കുകയാണ്. അതിന്മേൽ തുടർ നടപടികൾ ഉണ്ടാകും എന്ന് നമുക്ക് അറിയാം. എന്തായാലും ഇവിടെ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. വളരെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയില്ലാതെ, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ അനുമതിയില്ലാതെ ആണ് ഈ മസാല ബോണ്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ഇഷ്യൂ ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ട് എന്ന് കണ്ടിട്ട് ഹൈക്കോടതി ഹർജി സ്വീകരിച്ചത്. ഇത് ഇടതുപക്ഷത്തിനും ഈ പിണറായി സർക്കാരിനും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ധനമന്ത്രിക്കും മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും ഒന്നും വിശദീകരിക്കാൻ കഴിയാത്ത നിരവധി പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്നാമത്തെ ചോദ്യം, എന്തിന് 7.5% പലിശയ്ക്ക് പണം കിട്ടുമ്പോൾ ഈ 9.72% രൂപ പലിശയ്ക്ക് എന്തിന് പണം കടമെടുത്തു, ഈ പറഞ്ഞ പോലെ ബോണ്ട് ഇഷ്യൂ ചെയ്ത് കടപ്പത്രം ഇഷ്യൂ ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരം ഇല്ല. 2150 കോടിയുടെ ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ട് തിരിച്ചടയ്ക്കുമ്പോൾ 3500 കോടിയോളം രൂപ തിരിച്ചടയ്ക്കേണ്ടി വരുന്നു. ഇത് സംസ്ഥാന ഖജനാവിന് വലിയ നഷ്ടമുണ്ടാക്കുന്നതല്ലേ എന്ന ചോദ്യം അടുത്തതായിട്ട് ഉയരുന്നു. അവിടെയും ഉത്തരമില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ അനുമതിയില്ല. രണ്ടാമത്തെ കാര്യം, കൃത്യമായിട്ടും ഉയർന്ന പലിശ കൊടുത്ത് സംസ്ഥാന ഖജനാവിന് നഷ്ടമുണ്ടാക്കിയിരിക്കുന്നു. ഇതിനേക്കാൾ കുറഞ്ഞ പലിശ നിരക്കിൽ പണം കടം എടുക്കാമായിരുന്നു, ബോണ്ട് ഇഷ്യൂ ചെയ്യാമായിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് കൂടിയ പലിശയ്ക്ക് എന്തിന് സംസ്ഥാന സർക്കാർ ഇത് ചെയ്തു? ഈ ചോദ്യം രണ്ടാമത്തത്.
മൂന്നാമത്തത്, ഇത് C&AG ഓഡിറ്റിന് വിധേയമല്ല. കിഫ്ബിയെ C&AG ഓഡിറ്റിന് വിധേയമാക്കണ്ട എന്ന് തീരുമാനിച്ചത് ആരാണ്? സംസ്ഥാന സർക്കാരിന് അതിനുള്ള അധികാരമുണ്ടോ? സംസ്ഥാന സർക്കാർ തീരുമാനിച്ചാൽ മാത്രം മതിയോ? ഇവിടെ കേന്ദ്ര സർക്കാരില്ലേ, റിസർവ് ബാങ്കില്ലേ? ഭരണഘടനാ പദവിയുള്ള ഒരു സ്ഥാപനമാണ് C&AG. അവരെ ചോദ്യം ചെയ്യാൻ ഈ പറഞ്ഞതുപോലെ ഇന്ത്യൻ പാർലമെന്റിനോ നമ്മുടെ ലോക്സഭ, രാജ്യസഭ തുടങ്ങിയ സഭകൾക്കോ പോലും അധികാരമുണ്ടോ? ഈ ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ C&AGയുടെ ഓഡിറ്റ് ഇതിന് വേണ്ട. ഇത് കടമെടുത്ത് സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്താനാണ് ഈ പണം കടമെടുത്തിരിക്കുന്നത്, അതിനാണ് ചെലവഴിച്ചിരിക്കുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെ ഇത് C&AG ഓഡിറ്റിന് വിധേയമല്ലാതാകും? അതിനുത്തരമില്ല. ഈ സംസ്ഥാനത്ത് ചെലവഴിക്കപ്പെടുന്ന ഓരോ നയാ പൈസയും തീർച്ചയായിട്ടും ഓഡിറ്റിന്, C&AG ഓഡിറ്റിന് വിധേയമാകേണ്ടതല്ലേ? അതിനും ഉത്തരമില്ല. ഇതെല്ലാം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ച് ഇത് ചോദിക്കുമ്പോൾ പറയുന്ന ഒന്നാമത്തെ ഉത്തരം കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ അനുമതി ആവശ്യമില്ല, റിസർവ് ബാങ്കിൻ്റെത് മതി. റിസർവ് ബാങ്ക് ആണോ ഈ രാജ്യം ഭരിക്കുന്നത്? ഇനി റിസർവ് ബാങ്കിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ എവിടെ അതിൻ്റെ രേഖകൾ? മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്ക് റിസർവ് ബാങ്കിൻ്റെ അനുമതി കിട്ടിയിട്ടുണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള ലളിതമായ ചോദ്യം, ദയവായി ആ രേഖകളൊന്ന് പുറത്തുവിടൂ, അത് പൊതുജനം കാണട്ടെ, നിങ്ങൾ എന്തിനാണ് അത് മറച്ചു വെക്കുന്നത്? രേഖയുണ്ട് രേഖയുണ്ട് എന്ന് സിനിമയിൽ ശങ്കരാടി പറയുന്നത് പോലെ ഇതാണ് ആ രേഖ എന്ന് പറയുന്നത് പോലെ ആണോ ഇത്? അതോ കൃത്യമായിട്ട് റിസർവ് ബാങ്ക് നിങ്ങൾക്ക് എന്തിനൊക്കെയാണ് അനുമതി നൽകിയിരിക്കുന്നത്? കേവലം ഇത്തരത്തിൽ ഒരു വിദേശ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ബോണ്ടിറക്കി പണം കടം വാങ്ങാനുള്ള അനുമതി റിസർവ് ബാങ്ക് തന്നാൽ മതിയോ? പിന്നെ എന്തിനാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കേന്ദ്ര സർക്കാരും ഒരു കേന്ദ്ര ധനമന്ത്രിയും ഒക്കെ പിന്നെ എന്തിനാണ് ഈ രാജ്യത്ത് തുടരുന്നത്? അവർക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അവർ വെറുതെ അവിടെ ഇരുന്ന് പാർലമെന്റിൽ AC-യിൽ ഇരുന്ന് കാറ്റുകൊണ്ട് സുഖിക്കുകയാണോ? അതിനാണോ അവരെ ജനം തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത്? അപ്പോൾ ഇതിനൊന്നും കൃത്യമായ ഒരു ഉത്തരവും പറയാനില്ല. എന്നിട്ടിപ്പോൾ ED നേരിട്ട് ED notice അയച്ചതല്ല, EDയുടെ അഡ്ജുക്കേറ്റിംഗ് അതോറിറ്റി അവരാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സെമി ജുഡീഷ്യൽ പവർ ഉള്ള ഒരു ഏജൻസി, അവർ ഒരു അർദ്ധ നീതിന്യായ സംവിധാനമാണത്, ഒരു പകുതി കോടതിയാണത്. ആ കോടതി അയച്ചിരിക്കുന്ന നോട്ടീസിനെയാണ് പുല്ലുപോലെ. ആ നോട്ടീസിന് മുഖ്യമന്ത്രി അവിടെ ഹാജരാകണമെന്നൊന്നും ആരും പറഞ്ഞില്ല. ഈ കാര്യത്തിൽ വിശദീകരണം വേണം. അവർ ചോദിച്ചിരിക്കുന്ന നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന കാര്യങ്ങൾ ഈ കിഫ്ബിയുടെ പണം വകമാറ്റി ചെലവഴിച്ചു എന്നാണ് ആരോപണം.
അതിന്മേലാണ് നോട്ടീസ് വന്നിരിക്കുന്നത്. ആ നോട്ടീസ് അനുസരിച്ച് മുഖ്യമന്ത്രിയോ അദ്ദേഹം നിയോഗിക്കുന്ന ആളോ ധനമന്ത്രിയോ ധനമന്ത്രി നിയോഗിക്കുന്ന ആളോ അതിന് മറുപടി പറഞ്ഞാൽ മതി. അതിനാണ് ഇവിടെ കിടന്ന് ഈ ഭൂകമ്പമൊക്കെ ഉണ്ടാക്കുന്നത്. ഇതാരെ ബോധിപ്പിക്കാനാണ്? എലക്ഷൻ അടുത്തപ്പോൾ കേന്ദ്ര സർക്കാർ EDയെ കയറൂരി വിട്ടിരിക്കുകയാണ് പിണറായി സർക്കാരിനെ വേട്ടയാടാൻ. ഇവിടെ ആരാരെ വേട്ടയാടുകയാണ്? ഇതൊരു ജനാധിപത്യ സംവിധാനമുള്ള രാഷ്ട്രമല്ലേ? ഇവിടെ കോടതികളില്ലേ? അങ്ങനെ ആർക്കെങ്കിലും ആരെങ്കിലും വേട്ടയാടാൻ സാധിക്കുമോ? ഇതൊക്കെ ആരോടാണ് നിങ്ങൾ പറയുന്നത്? ഈ KERALA ത്തിലെ ജനങ്ങളെല്ലാം വിഡ്ഢികളാണോ? അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. ലളിതമായി ചിന്തിച്ചാൽ മതി. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ അനുമതിയില്ലാതെ വിദേശ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ബോണ്ടിറക്കി പണം കടം വാങ്ങി കൂടിയ പലിശയ്ക്ക്. ഇതാരെ സഹായിക്കാനാണ്? വളരെ ലളിതമാണ് ചോദ്യം. ഇവിടുത്തെ പ്രതിപക്ഷം, എനിക്ക് പ്രതിപക്ഷത്തെക്കുറിച്ചും ഒപ്പം ഒരു MLA പോലും ഇല്ലെങ്കിലും 10-20% വോട്ടിനടുത്തെത്തി നിൽക്കുന്ന ഒരു പാർട്ടി ഇവിടെയുണ്ട്, BJP. ഈ രണ്ടു പേരും ഇക്കാര്യത്തിൽ സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ വളരെ നിർജീവമാണ്. അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രതിപക്ഷം, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF പറയുന്നത് ഇത് BJPയും LDFും തമ്മിലുള്ള ഒത്തുകളിയാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ EDയെ ഇറക്കി കേന്ദ്ര സർക്കാർ നടത്തുന്ന നാടകമാണ്, BJPയാണ് അതിൻ്റെ പുറകിൽ ചരട് വലിക്കുന്നത്. എത്ര ലജ്ജാവഹമാണ്! ഒരു പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറയുകയാണ്. നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികളെല്ലാം നിങ്ങൾ ഇങ്ങനെയാണോ കരുതുന്നത്? ഈ പ്രതിപക്ഷവും ഭരണത്തിൻ്റെ ഭാഗമല്ലേ? നിങ്ങൾ നിയമസഭയുടെ ഭാഗമല്ലേ? നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമല്ലേ? ഈ ഏജൻസികളെ നിയന്ത്രിക്കാൻ കഴിയുന്നൊരു ശക്തിയല്ലേ നിങ്ങൾ? പിന്നെ എന്തിനാണ് നിങ്ങളും ഇങ്ങനെ പറയുന്നത്? ഈ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികളെ എല്ലാം അവിശ്വസിക്കണമെന്നാണോ? അവരെല്ലാവരും കുഴപ്പക്കാരാണെന്നാണോ? എല്ലായിടത്തും കേന്ദ്ര സർക്കാരും ഭരിക്കുന്നവരും ഒക്കെ കയറി ഇടപെട്ടുകൊണ്ടിരിക്കുന്നെന്നാണോ അതിൻ്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ MLAക്കെതിരെ ഇപ്പോൾ കേസെടുത്തത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് പറയണ്ടേ? പരാതി കിട്ടി, പോലീസ് കേസെടുത്തു. ഇനി കേസിൻ്റെ വഴിക്ക് മുന്നോട്ട് പോകും. അതിനെ നിയമപരമായി നേരിടണം, അതാണ് വേണ്ടത്. അതിനുള്ള ആർജവം കാണിക്കണം. ഇവിടെ വളരെ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ചാണ് അന്വേഷണം. അതിന്മേലാണ് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന തോമസ് ഐസക്കിനെ പോലെ പ്രതിപക്ഷ നേതാവും സംസാരിക്കാൻ തുടങ്ങിയാൽ വലിയ കഷ്ടമാണ്. ഇനി BJPയുടെ കാര്യത്തിലേക്ക് വരാം. BJPയും ഈ വിഷയത്തിൽ വേണ്ടത്ര ഗൗരവത്തോടുകൂടി ഇടപെടുന്നു എന്ന് കരുതാനാകില്ല. KERALA BJPക്ക് ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ സ്ഥാനത്ത് BJPയുടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ UDFന്റെ മുഖ്യമന്ത്രിയോ ആയിരുന്നെങ്കിൽ LDF, പ്രതിപക്ഷത്തിരിക്കുന്ന LDF ഈ നാട്ടിൽ എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കിയേനെ, ഈ നാട്ടിൽ എത്ര വാഹനങ്ങൾ കത്തിച്ചേനെ, സർക്കാർ വാഹനങ്ങൾ. നമുക്ക് മുമ്പ് പലപ്പോഴും അനുഭവം ഉണ്ടല്ലോ, പല കാര്യങ്ങളിലും പല സമരങ്ങളിലും.
നിങ്ങൾ ക്രമസമരം നടത്തണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എവിടെ പോയി BJPയും UDFും ഈ പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ? ഈ KERALA ത്തിൽ അവരൊക്കെ ചത്തൊടുങ്ങിയോ? എനിക്കറിയില്ല. കാരണം അവരുടെ ഒന്നും ശബ്ദം ഉച്ചത്തിൽ കേൾക്കുന്നില്ല, ജനങ്ങളാരും അതറിയുന്നില്ല. നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതിൻ്റെ ഭാഗമായിരിക്കുന്നത്. നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ശബ്ദവും ഉയർന്ന് കേൾക്കേണ്ടതാണ്. ഈ കിഫ്ബി ബോണ്ടിൽ, മസാല ബോണ്ടിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ വന്നിരിക്കുന്ന ഹർജി ഭരണഘടനയുടെ 293(1) അനുച്ഛേദം അല്ലെങ്കിൽ ആ ആർട്ടിക്കിൾ ലംഘിച്ചുകൊണ്ടുള്ളതാണ് എന്ന ഒരു ഹർജി ചൂണ്ടിക്കാണിക്കുന്നത് അതാണ്. ആ ഹർജി വളരെ ഗൗരവമുള്ളതാണ്, അത് നിസ്സാരമല്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ കേവലം ഒറ്റ കോളത്തിലാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. ദൃശ്യമാധ്യമങ്ങൾ അതിൽ തൊട്ടിട്ടേയില്ല. ഇത്രയും നിരുത്തരവാദപരമായിട്ട് മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥലം, ഒരു സംസ്ഥാനം വേറെ ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, നീതിന്യായ വ്യവസ്ഥയിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. അത് ശബരിമല സ്വർണ്ണക്കൊള്ളയിലടക്കം നമ്മൾ കണ്ടതാണ്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൻ്റെ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഇത്രയും പേർ അറസ്റ്റിലാകില്ല, ഇത്രയും കേസ് മുന്നോട്ട് പോകില്ലായിരുന്നു. ഇവിടെ നിഷ്പക്ഷമായ നീതിപൂർവകമായ ഒരു അന്വേഷണം അതിന്മേൽ പുരോഗമിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഹൈക്കോടതിയുടെ ഇടപെടലാണ്. കിഫ്ബി ബോണ്ടിൽ, മസാല ബോണ്ടിലും ഹൈക്കോടതിയുടെ ഇടപെടൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഹർജി പരിഗണിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്.